വോട്ടെണ്ണൽ കേന്ദ്രം മുട്ടാർ സ്കൂളിന്റെ, സെന്റ് ജോർജ് സ്കൂളിന്റെ മുന്നിലാണ് ഇപ്പോൾ ഉള്ളത്. മുട്ടാർ സെന്റ് ജോർജ് സ്കൂൾ വോട്ടെണ്ണൽ നടക്കുകയാണ്. ആ സ്കൂളിന് മുന്നിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ വോട്ടെണ്ണൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ 8 മണിക്ക് തന്നെ ഇവിടെ വോട്ട് എണ്ണൽ ആരംഭിച്ചു. അപ്പോൾ വെളിയനാടിന്റെയൊക്കെ വോട്ട് എണ്ണാനായിട്ട് തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ വലിയ ആവേശത്തിലാണ് ഇവിടെ ആളുകളൊക്കെ. അതിന്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. നമ്മുടെ വെളിയനാട് ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് സ്ഥാനാർത്ഥി, LDF സ്ഥാനാർത്ഥി വിജയിച്ച ജയശ്രീ ചേച്ചിയാണ്. അപ്പോ ചേച്ചി റിസൾട്ടൊക്കെ അറിഞ്ഞ് നമ്മുടെ സെന്റ് ജോർജ് സ്കൂളിന്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. ഇപ്പം നമ്മുടെ വെളിയനാട് പഞ്ചായത്തിന്റെ ഒന്നാം വാർഡ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ജയശ്രീ ചേച്ചിയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണം. ജയശ്രീ ചേച്ചിയാണ് നമ്മുടെ LDFന്റെ ഒന്നാം വാർഡിലെ സ്ഥാനാർത്ഥി. ചേച്ചി, സന്തോഷമായില്ലേ? വോട്ടർമാരോടെല്ലാം പ്രത്യേകം thanks. Okay.